Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു CRAFT വീഡിയോ ആണേ. നമ്മളിന്ന് നല്ല അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എന്ന് പറയുന്നത് രണ്ട് കളർ പേപ്പറാണ്, നീളമുള്ള രണ്ട് കളർ പേപ്പർ, പിന്നെ സിസർ. ഇത്രയും കാര്യങ്ങളുണ്ട്. നമുക്കൊരു അടിപൊളി CRAFT ആക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
ഇതിനു വേണ്ടി നമ്മൾ രണ്ട് കളർ പേപ്പർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കളറ് കളർ പേപ്പേഴ്സും ഇതുപോലെ നല്ല ലെങ്ത് ആയിട്ടുള്ള കളർ പേപ്പേഴ്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, ഇതേപോലെയുള്ള പേപ്പേഴ്സ് എടുത്തിട്ട്
റോൾ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്ത് എൻഡ് എത്താൻ വേണ്ടി നോക്കുമ്പോൾ നമ്മളെ ഗ്രീൻ കളർ പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ റോൾ ചെയ്യാം. ഓക്കെ,
അപ്പോൾ നമ്മളിത് ഇതുപോലെ അറ്റ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. ഗ്ലൂവോ ഒന്നും വേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തിൽ നിന്നും ഒരു പകുതിയായിട്ടൊരു എന്താ പറയുക മുറിച്ച് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ പകുതിയായി മുറിച്ചതിന് ശേഷം ഒരു ഈ മേളിലത്തെ ഭാഗം ഒരു ഇലയുടെ ഷേപ്പിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതാ ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇതിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഭാഗത്തിൽ നിന്നും ഇത് നമ്മൾ വലിക്കുക. ഓക്കെ, യെസ്, കണ്ടല്ലോ, നിങ്ങൾക്കിതാ അടിപൊളിയായിട്ട് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. ഓക്കെ, യെസ്, അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതാ വെറൈറ്റി കളർ പൂവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളിത് ട്രൈ ചെയ്യുക. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.